ഹലോ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ പണി എന്തറിയോ? നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂമിലേക്ക് വെള്ളം എടുക്കാൻ പോവാ കേട്ടോ. സൗദിയിലെ നമ്മുടെ റൂമിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോവുക, കുടിവെള്ളം, കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ പോവുക. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു 5-5.5 കിലോമീറ്റർ അടുത്തുണ്ട് സൂക്കിൽ പോകണം. സൂക്ക് എന്ന് പറഞ്ഞാൽ ടൗണിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പോണ ഒരു 6, 6:30 ടൈമാണ്. സത്യം പറഞ്ഞാൽ ആ ടൈമിന് ചൂടെന്ന് പറഞ്ഞാൽ 37, 38, 40 ഡിഗ്രി ചൂടുണ്ട് കേട്ടോ. അപ്പോൾ സിഗ്നൽ അവിടെ നിന്നിട്ടാ ഇതുപോലെ ഒരു 3 സിഗ്നൽ 4 സിഗ്നൽ എങ്ങാണ്ട് കിടക്കണം നമുക്ക് അപ്പുറത്ത് എത്തണമെങ്കിൽ. ഇപ്പോൾ സിഗ്നൽ കടന്ന് നമ്മൾ രണ്ടാമത് സിഗ്നൽ അടുത്ത് എത്തി കേട്ടോ. ഇവിടെ ഈ സിഗ്നൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫൈനെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഫൈനാണ് കേട്ടോ. കാരണം നാട്ടിൽ 60,000 രൂപേൻ്റെ മുകളിൽ വരും. 3000 റിയാലാണ് ഇവിടുത്തെ ഒരു സിഗ്നൽ കെട്ടിയാലുള്ള ഫൈൻ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പോവാം. നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് വില കൂടുതലായിരിക്കും വെള്ളത്തിന്. ഇത് നമ്മൾ കമ്പനി പോയി നേരിട്ട് എടുക്കുമ്പോൾ നമുക്ക് കണ്ടുകൊണ്ട് വെള്ളം എടുക്കുകയും ചെയ്യാം. നല്ലതായിട്ട് അവർ ക്ലീൻ ചെയ്യും. നമ്മുടെ ആ പാത്രം നന്നായിട്ട് ക്ലീൻ ചെയ്യും, കുപ്പി നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ വെള്ളം എടുക്കും. നല്ല ചൂടുവെള്ളത്തിലേക്ക് കഴുകി അത് നമുക്കിപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫാമിലി ഉള്ളപ്പോൾ തൊട്ട് നമ്മൾ ഇവിടെ വന്നാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. മറ്റേതിനേക്കാളും വിലയും കുറവാണ്, പക്ഷെ നമുക്ക് കണ്ടുകൊണ്ട് എടുക്കുകയും ചെയ്യാം. നല്ല വെള്ളമാണ്, നല്ല അവർ സീലിങ്ങും എല്ലാം നല്ല സൂപ്പറായിട്ട് ചെയ്ത് നമുക്ക് തരും കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ എത്തി കേട്ടോ. ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ വെള്ളം കമ്പനി. ഇതാ കാണുന്നതാണ് വെള്ളം കമ്പനി കേട്ടോ. അപ്പോൾ സൗദിയിൽ കൂടുതൽ ആൾക്കാർ, ഫാമിലിയൊക്കെ കൂടുതലുള്ള ആൾക്കാരും ഇവിടെ വന്നാൽ വെള്ളം എടുക്കണം കേട്ടോ. കാരണം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാൽ നമുക്ക് മുതലാവില്ല. കണ്ടതേ, ഇതാണ് പരിപാടി. നമുക്ക് അവിടെ നിന്ന് വെള്ളം അവരെ നിറച്ച് ഇതാ സീൽ ചെയ്ത്, ഇപ്പോൾ സീൽ ചെയ്യും കേട്ടോ. അവർ സീൽ ചെയ്ത് ഒട്ടിക്കുവാണ് കേട്ടോ. ഒട്ടിച്ച് നമുക്ക് തരും. ഇവിടെ കണ്ടോ, അത് മൊത്തം വെള്ളമാണ്. വെള്ളം നിറച്ച് അവർ നല്ല ഫിൽറ്റർ ചെയ്ത് നല്ല സൂപ്പർ വെള്ളം കേട്ടോ, കുഴപ്പമില്ലാത്ത വെള്ളമാണ്. അപ്പം നമുക്ക് ഇവിടെ വണ്ടിയിലൊക്കെ കൊണ്ട് അടിക്കുന്ന വെള്ളം കുടിക്കാം. പക്ഷെ അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിന് പ്രോബ്ലമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചിലർ മൂത്രത്തിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഈ വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കും. അതിനും അതാകുമ്പോൾ നല്ല റേറ്റ് കൂടും. ഇതാകുമ്പോൾ അധികം റേറ്റ് കുറവാണ്. നമുക്ക് കണ്ടുകൊണ്ട് അടിക്കുകയും ചെയ്യാൻ പ്രശ്നമില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് കേട്ടോ ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ കുപ്പിയാണ് ഇതെല്ലാം. നല്ല അപ്പുറത്ത് കണ്ടോ വാഷ് ചെയ്യുന്നത് കണ്ടോ, അവിടെ നല്ല വൃത്തിക്ക് വാഷ് ചെയ്യും കേട്ടോ. വൃത്തിക്ക് വാഷ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വണ്ടിയിലാണ് ഈ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. നമ്മുടെ ഈ വണ്ടിയിലേക്കാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 10, 18 കുപ്പി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പയ്യൻ. നമ്മളിപ്പോൾ ഒരു ഒന്ന് 1-2.5 കൊല്ലമായിട്ട് ഇവിടെ തന്നെ എടുക്കുക. കുഴപ്പമില്ല ഇവിടുത്തെ വെള്ളം. ഇവിടെ കൂടുതൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നിറച്ച് നമ്മൾ നൈസായിട്ട് സ്കൂട്ടാകും കേട്ടോ. അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥ നല്ലതെന്ന് പറയാൻ പറ്റില്ല, ചൂട് കാറ്റടിക്കണം. നല്ല എന്താ പറയുക, നമ്മൾ ഈ എന്തെങ്കിലും വെക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന സൈഡിൽ പോയി നിൽക്കില്ലേ, അതുപോലെ ചൂട് അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും സിഗ്നലെടുത്ത് വന്നു. നമ്മളിങ്ങനെ സിഗ്നലെടുത്ത് നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ.
ഈ സൈഡിൽ കാണുന്നതൊക്കെ മൊത്തം ഹോസ്പിറ്റലും മറ്റേ ഇതൊക്കെയാണ് കേട്ടോ. ഹോട്ടൽ, വലിയ വലിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെയാണ്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പാർക്കാണ്, കുട്ടികളുടെ പാർക്കാണ്. അപ്പോൾ നമ്മുടെ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കണ്ട, ചെറുതായിട്ട് കണ്ട. ഇവിടെ തന്നെ ഒരു 6 മണി 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ, 7 മണിയായി കേട്ടോ. ഇപ്പം 7 മണി ടൈമാണ്. ഈ ടൈമിൽ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. പക്ഷെ നമ്മൾ നന്നായിട്ട് ഇരുട്ടായിട്ടില്ല, ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. ആ ഡോഡ്ജിക്കാരനെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കണ്ടായിരുന്നു കേട്ടോ. അവൻ നൈസായിട്ട് വണ്ടി ഫ്രണ്ടിൽ കയറ്റി ചവിട്ടി ചവിട്ടി പോവുക. ഇനി അവനെ വല്ലതും വീഡിയോ എടുക്കുവാന്ന് ഓർത്തിട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളത് റൂമിലേക്ക് എത്താറായി കേട്ടോ. നമ്മൾ റൂമിൻ്റെ താഴത്ത് കൊണ്ട് വെള്ളം ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോകണം, നമുക്ക് കടയിലേക്ക് പോകണം. കടയിൽ ഈ സമയത്തൊന്നും തിരക്കുണ്ടാവില്ല. പിന്നെ ഇനി ഒരു 8:30 മണി കഴിയുമ്പോഴേ കടയിലേക്ക് തിരക്കുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ വെള്ളം ഇറക്കി വെക്കാൻ വേണ്ടി പോവാ കേട്ടോ. വെള്ളമൊക്കെ നമ്മൾ നൈസായിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞ് അപ്പോൾ ഒരു 5 കുപ്പി 6 കുപ്പി ഉണ്ട്. നമ്മൾ കടയിലേക്ക് എടുക്കുക, കടയിൽ കുടിക്കാൻ വേണ്ടി എടുക്കുവാണ്. നമ്മൾ നൈസായിട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വെള്ളം എടുക്കാൻ പോണതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ല നമ്മുടെ നാട്ടിൽ പറയണ പോലെ ബോർവെല്ല് കുത്തി വെള്ളം എടുക്കൽ പരിപാടിയൊന്നും ഇല്ല ഇവിടെ. നമ്മൾ ടാങ്കിലടിക്കണം, നല്ല വെള്ളമാണെങ്കിൽ ചീത്ത വെള്ളമാണെങ്കിൽ ടാങ്കിലടിക്കണം, എന്നാൽ മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. വെള്ളത്തിനാണ് ഇവിടെ ഏറ്റവും വലിയ വില.